ചരിത്ര പ്രാധാന്യമുള്ള ആറ്റിങ്ങൽ പ്രീ പ്രൈമറി സ്കൂളിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് മന്ദിരം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കേരള സർക്കാർ നേരിട്ട് നടത്തുന്ന അപൂർവം പ്രീ പ്രൈമറി സ്കൂളുകളിൽ ഒന്നാണ് ആറ്റിങ്ങലിലേത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കിട്ടണ്ടേ? ഒരു വരുമാനമുണ്ടാവണ്ടേ? ഇന്ത്യയിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നിട്ട് വിഭിന്നമായി വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. മൂന്നാമത്തെ കാര്യം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയില്ലെങ്കിലും കുറേ പേർക്കൊക്കെ അറിയാം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രം. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിക്ഷിപ്തമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയെ അമ്പത്തിയേഴോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് സാർവത്രികമാക്കി എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ ഒരു മാറ്റമാണ് പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്.
Attingal M L A O S Ambika അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipality chairman M Pradeep, headmistress Lija, vice chairperson R S Rekha, councillor Kiran Kollampuzha തുടങ്ങിയവർ പങ്കെടുത്തു. Vismaya news, Attingal.